ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീട്ടിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു കുഞ്ഞു വിശേഷമാണ്, ഒരു കുഞ്ഞു ഷൂട്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, ഒരു കുഞ്ഞു ഷൂട്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ പരിസരവും ഇതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഈ തോട് കണ്ടോ, പണ്ട് നമ്മുടെ വീട്ടിൽ നേരത്തെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് ഞാനൊക്കെ കുളിച്ച കുളമാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനോട് ഞാൻ നേരത്തെ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഞ്ഞമ്മയോട് പറയുന്നുണ്ട്, അമ്മ അച്ചമ്മ കുളിച്ച കുളമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നു, മക്കളെ മക്കൾ കുളിക്കരുതേന്ന് പറഞ്ഞ്. പണ്ട് നമ്മുടെ കുഞ്ഞുനാളിൽ ഞങ്ങളെല്ലാം നീന്തി കുളിച്ചൊരു കുളമാണേ. ഇപ്പോൾ വീടുകളൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാം അതിപ്പോൾ വൃത്തിഹീനമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നടന്നു പോകുന്നുണ്ട്, മോൾ ഫ്രണ്ടിൽ നിന്ന് ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. കുഞ്ഞ് വന്നില്ല കേട്ടാ, എൻ്റെ ഇളയ കുഞ്ഞ് വന്നില്ല, കുഞ്ഞിന് പനിയായിട്ട് കുഞ്ഞ് വന്നില്ല. അപ്പം ഞങ്ങളവിടെ പോകുമ്പോൾ എല്ലാവരുമൊക്കെ ഏതാണ്ടൊക്കെ കഴിച്ച് കഴിഞ്ഞു. അടുത്ത ഇലയിട്ട് ബിരിയാണി വെച്ച് കേട്ടോ. ചേച്ചിയുടെ ഇളയ മോള് നന്നായിട്ട് ബിരിയാണി വെക്കും. അങ്ങനെ ബിരിയാണി വെച്ച് എല്ലാവർക്കും ഇലയിൽ തന്നെയാണ് സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയിൽ ഞാനൊന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആരുടെ ഫേസും കാര്യം ആരെയൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കുഞ്ഞുങ്ങളെ മാത്രം ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, വേറെ ആരും നമ്മളിതിലോട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടേതായ ഒരു കുഞ്ഞ്, നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുന്നൊരു കുഞ്ഞ് വിശേഷമാണ് നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ ചേച്ചിയുടെ പിന്നെ പേരക്കുട്ടീനെ ഞാനൊന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ചേച്ചിക്ക് രണ്ട് പെൺമക്കളാണ് കേട്ടോ. എനിക്ക് രണ്ട് ആൺമക്കൾ, ചേച്ചിക്ക് രണ്ട് പെൺമക്കൾ. അപ്പോൾ ചേച്ചിക്ക് മൂത്ത ചേച്ചിയുടെ മൂത്ത മോക്ക് രണ്ട് ആൺകുട്ടികളാണ്. ചേച്ചിയുടെ ഇളയ മോക്ക് ഒരു ആണാണ്. ചേച്ചിക്ക് മൂന്ന് പേരും ആൺകുട്ടികൾ, എനിക്ക് രണ്ട് പേരും പെൺകുട്ടികളും. എനിക്ക് പെണ്ണിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് രണ്ട് ആൺപിള്ളേരായതുകൊണ്ട് എനിക്ക് പെണ്ണെന്ന് പറയുമ്പം ഭയങ്കര ഇഷ്ടമാണ്. ദൈവകൃപയിൽ എനിക്ക് രണ്ട് പേരക്കുട്ടികളെ, രണ്ട് സുന്ദരിയായ പേരക്കുട്ടികളെ തന്നെ ദൈവം തന്നു. അപ്പോൾ ചേച്ചിയുടെ ഇളയ കുഞ്ഞാണ് കേട്ടോ, മോളെ, മൂത്ത മോളെ ഇളയ കുഞ്ഞാണ്. അപ്പോൾ ഞാൻ അവരെയൊക്കെ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. നമ്മൾ പറയും വോയിസ് കൊടുക്കുന്നതിലൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ എത്രയൊക്കെ വോയിസ് കൊടുക്കാമെന്ന് നോക്കിയാലും എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ വരും. അങ്ങോട്ട് പറയേണ്ടത് ചിലപ്പോൾ ഇങ്ങോട്ട് പറയും, ഇങ്ങോട്ട് പറയേണ്ടത് ചിലപ്പോൾ അങ്ങോട്ടൊക്കെ പറയും. അപ്പോൾ എന്തായാലും കുഞ്ഞ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കെടുത്തപ്പോൾ ഞാൻ പറയും കുഞ്ഞ് കഴിക്കട്ടെ, കുഞ്ഞ് കഴിച്ചതിന് ശേഷം ഞാനതിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞ് ഇച്ചിരിയൊക്കെ കഴിച്ച് നിർത്തി. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്. കൊള്ളായിരുന്നു കേട്ടോ ബിരിയാണി, നല്ല ബിരിയാണിയായിരുന്നു, കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ആരെയും ഞാൻ ഷൂട്ട് അപ്പോൾ മാക്സിമം എല്ലാവരെയും ഒഴിവാക്കിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, കേൾക്കുക. നമ്മുടെ ഒരു കുഞ്ഞു ഷൂട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നുണ്ട്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വിശേഷവുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
ഓണാക്കിയ
ഓ.
മത്തങ്ങ
മത്തങ്ങ മത്തങ്ങ മത്തങ്ങ മത്തങ്ങ.
മത്തങ്ങ മത്തങ്ങ. ഇവിടെ അച്ഛൻ അടുത്ത് വന്നിരി.
വീഴും വീഴും സൈമോ.
അത് കത്തിരിക്ക, അത് കത്തിരിക്ക, അതും കത്തിരിക്ക, ഇതും കത്തിരിക്ക. അത് വെള്ളരിക്ക, ഇത് പടവലങ്ങ,
ഏ, പടമില്ലേ?
പടവലങ്ങ അതിലിട്. അയ്യോ, അത് വെണ്ടയ്ക്ക, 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 വാഴയ്ക്ക. ഇതെന്താണ്? അതിലിട്, അതിലിട്, അതിലിട്. ഇതെന്താണ്?
ക്യാരറ്റ് പഴയതാ.
ഏ,
ക്യാരറ്റ് മോശം.
അതിലിട് മോനെ,
വലിയ ക്യാരറ്റ് ക്യാരറ്റും പിന്നെ ചെറിയ ക്യാരറ്റ്, വലിയ ക്യാരറ്റ്.
കട്ട് ചെയ്തോ.
മതിയോ?
അച്ഛമ്മ അച്ഛമ്മ കത്തിയിൽ ഞാൻ ഇരിക്കുക. ഓക്കെ, അച്ഛമ്മ കത്തിയിൽ ഞാൻ ഇരിക്കുക.
അച്ഛമ്മക്കല്ലേ മക്കളതിലിടും.
നിങ്ങളില്ല.
അയ്യോ, കൈ, അത് കൈ മുറി, കൈ ഇച്ചിച്ചിയാവും. അങ്ങോട്ട്.
കൈ കറക്കം കാണും.
ഇച്ചിച്ചിയാവും, അങ്ങോട്ട്.
അച്ഛൻ ഇതിങ്ങനെ കത്തി.
ആ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, അങ്ങോട്ട്. മക്കളെ കൈ ഇച്ചിച്ചിയാവും, തൊടല്ലേ, കറയാവും.
ഉടുപ്പിലൊക്കെ കറയാവും.
പൂച്ച വന്ന്, പൂച്ച വന്ന് തല്ലിയേ.
പൂച്ചോ?
ഇതെന്തോന്ന്? ലിഞ്ചോൾ.
ആ, ഇംഗ്ലീഷിൽ എന്താ പറയണ?
ഏ? പൂച്ച. അച്ഛമ്മ, അച്ഛ, പാപ, അച്ഛ, അച്ഛനെ പൂച്ച ഇരിക്കുന്നു.
അച്ചാച്ചൻ്റെ ഇടയിലിരിക്കണ.
ആളുണ്ട്. പൂച്ച ഇരിക്കുന്നു. അച്ഛ, കണ്ണ് കാണൂലേ?
ആ.
പൂച്ച. കസാര. പൂച്ച എന്ത് കിച്ചണിൽ വന്നേ?
ഉം. അച്ചാമ്മ നിക്കണുണ്ട്.